ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor U K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് മെയ് അഞ്ച് ഞായറാഴ്ച. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറിനടുത്ത് ഒരു റെസിസ്റ്റൻസ് എടുത്ത് കറക്റ്റ് ചെയ്യുന്നതാണ് കാണപ്പെടുന്നത്. അപ്പൊ എന്റെ വ്യൂ എന്താണെന്ന് വെച്ചാൽ നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തിനും ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറിനും ഇടയ്ക്കുള്ള ഒരു റേഞ്ച് ബൗണ്ട് മാർക്കറ്റിലാണ് ട്രേഡ് ചെയ്യാൻ പോകുന്നതാണ് എന്ന എന്റെ പ്രതീക്ഷ മെയ് മാസത്തിൽ. അത് കഴിഞ്ഞ് ജൂൺ മാസം ജൂൺ നാലാം തീയതി ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് ശേഷം റൂളിംഗ് പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ നിഫ്റ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അഥവാ റൂളിംഗ് പാർട്ടിക്ക് അധികാരം നഷ്ടപ്പെട്ടാൽ നിഫ്റ്റി നല്ല രീതിയിൽ കറക്റ്റ് ചെയ്യും. അതാണ് എൻ്റെ ഇപ്പോഴത്തെ വ്യൂ. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഞായറാഴ്ച ഞാനൊരു വീഡിയോ ചെയ്യുണ്ടായി. കോക്കിയോ കാമിലിൻ എന്ന സ്റ്റോക്ക് സ്റ്റോക്കിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് രൂപ സ്റ്റോക്കിന്റെ പ്രൈസ് ആയിരിക്കുന്ന സമയത്താണ് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നത്. ആ സ്റ്റോക്ക് നൂറ്റി അമ്പത്തെട്ട് രൂപ വരെ പോവുകയുണ്ടായി. അതിനുശേഷം കറക്റ്റ് ചെയ്ത് നൂറ്റി നാൽപ്പത്തി ഏഴിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി കറക്റ്റ് ചെയ്തപ്പോൾ, നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തപ്പോൾ ആ സ്റ്റോക്കും നൂറ്റി അമ്പത്തെട്ടിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഏഴ് വരെ വരികയുണ്ടായി. എങ്കിൽ കൂടി നമ്മൾ പറഞ്ഞ വിലയിലേക്കാൾ മൂന്ന് രൂപ മുകളിലാണ് ഇപ്പോഴുമുള്ളത്. അപ്പൊ ആ സ്റ്റോക്ക് ഞാൻ കഴിഞ്ഞ ആഴ്ച ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം പറയുകയുണ്ടായി. ആ സ്റ്റോക്കിൽ കേരളത്തിൽ നിന്നുള്ള ഒരു പ്രമുഖ ഇൻവെസ്റ്ററുടെ സ്റ്റേക്ക് കൂടിയുണ്ട്. അദ്ദേഹം ഒരു വർഷം മുന്നെയാണ് ആ കമ്പനിയിൽ സ്റ്റേക്ക് എടുത്തത്. അപ്പൊ അദ്ദേഹം സ്റ്റേക്ക് എടുത്തത് കൊണ്ടല്ല ഈ വീഡിയോ ഈ സ്റ്റോക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. പ്രത്യേകിച്ചും അതിന്റെ ഫണ്ടമെന്റൽസും ടെക്നിക്കൽസും നല്ലതായി തോന്നിയത് കൊണ്ടാണ്. അതിന് അദ്ദേഹത്തിനും ഹോൾഡിംഗ് ഉണ്ട് എന്ന് മാത്രം. ഞാൻ ആരെയും ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യാറില്ല. അതുപോലെ തന്നെ നിങ്ങളും എന്നെയും ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യാതിരിക്കുക. ഒരു സ്റ്റോക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പ്രോപ്പറായി സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റ് അല്ല. സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ഒരു സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള കൺസൾട്ടന്റുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷം ശേഷം മാത്രം സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി നമ്മുടെ പോർട്ട്ഫോളിയോയിലുള്ള മൂന്ന് സ്റ്റോക്കുകളെ കുറിച്ച് പറയാം. ആദ്യത്തെ സ്റ്റോക്കാണ് ഗബ്രിയൽ ഇന്ത്യ. ഗബ്രിയൽ ഇന്ത്യ കഴിഞ്ഞ ആഴ്ച നല്ലൊരു മൂവ്മെന്റ് ആണ് തന്നത്. മുന്നൂറ്റി നാൽപ്പതിൽ നിന്ന് നാനൂറ് രൂപ വരെ പോവുകയുണ്ടായി. ഈ സ്റ്റോക്കിൽ ഞാൻ ഒന്നൊന്നര വർഷമായിട്ട് ഒരു ലോങ് ടേം ഇൻവെസ്റ്ററുമാണ്, ഒരു പൊസിഷണൽ ട്രേഡറുമാണ്. അപ്പൊ ഞാൻ ഈ എനിക്ക് നല്ല രീതിയിലുള്ള ഒരു റിട്ടേൺ തന്ന സ്റ്റോക്കാണിത്. അപ്പൊ ഇതിന്റെ പി എൻ എൽ അക്കൗണ്ട് നിങ്ങൾക്ക് ഈ സ്റ്റോക്കിലുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ഇപ്പൊ ഞാൻ ഈ കമ്പനിയിൽ ഇരുന്നൂറ് ഷെയറാണ് ഹോൾഡ് ചെയ്യുന്നത്. എന്റെ സ്ട്രാറ്റജി മുന്നേ പറഞ്ഞതുപോലെ തന്നെ വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക. ഓരോ സ്റ്റോക്കിലും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ പകുതി പൊസിഷണൽ ട്രേഡിങ്ങിന് വേണ്ടിയിട്ടും പകുതി ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാറ്. അപ്പോൾ ഒരു ten to twenty percent return കിട്ടിയ ഉടനെ പകുതി ക്വാണ്ടിറ്റിയോ ഞാൻ സെല്ലിംഗ് നടത്തും. അതിനുശേഷം ആ സ്റ്റോക്ക് വീണ്ടും തിരികെ സപ്പോർട്ട് ലെവലിൽ വരികയാണെങ്കിൽ മാത്രം ആ വിറ്റ ക്വാണ്ടിറ്റി വീണ്ടും വാങ്ങിക്കും. അതല്ലാതെ സ്റ്റോക്ക് വീണ്ടും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും പിരമിഡിങ് ചെയ്യാറില്ല. അപ്പോൾ ആ വേറെ സ്റ്റോക്കിലേക്ക് ചേക്കേറുകയാണ് പതിവ്. ഈ സ്റ്റോക്ക് ലോങ് ടേമിനോട് വേണ്ടി വെക്കും, പിന്നെ വേറെ സ്റ്റോക്ക് കണ്ടെത്തി അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് പതിവ്. അപ്പോൾ അതുകൂടാതെ രണ്ടാമത്തെ സ്റ്റോക്കാണ്, നല്ല രീതിയിൽ പെർഫോം ചെയ്ത സ്റ്റോക്കാണ്. കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുന്നത്തെ വീഡിയോയിൽ പറയുകയുണ്ടായി, റേമണ്ട് നമ്മൾ വാങ്ങിച്ചിരുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ്. രണ്ടായിരം രൂപ ആകുമ്പോൾ രണ്ടാഴ്ച മുന്നേ പറയുകയുണ്ടായി, ഈ സ്റ്റോക്ക് നിങ്ങൾ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുക. ആ സ്റ്റോക്ക് രണ്ടായിരത്തി മുന്നൂറ് രൂപ വരെ പോവുകയുണ്ടായി. റേമണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ. പിന്നെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഗ്രാവിറ്റിയെ കുറിച്ച്. ഗ്രാവിറ്റ കഴിഞ്ഞ ആഴ്ച ഫോർത്ത് ക്വാർട്ടർ റിസൾട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. റിസൾട്ട് ഒരു ആവറേജ് റിസൾട്ട് മാത്രമാണ്, ഒരുപാട് നല്ല റിസൾട്ടുമല്ല, ഒരുപാട് മോശം റിസൾട്ടുമല്ല. പക്ഷെ ഒരു അപ്ഡേറ്റ് ഉള്ളത്, ഒരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് ഉള്ളത്, അവരുടെ പ്രൊമോട്ടർ ആൻഡ് ഡയറക്ടർ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ഷെയർ സെൽ ചെയ്യുകയുണ്ടായി. അപ്പൊ ഇതൊന്ന് നിങ്ങൾ മനസ്സിൽ കുറിച്ചു വെക്കുക. ഈ സ്റ്റോക്ക് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഒരു ലോങ് ടേമിന് വേണ്ടിയിട്ടാണ്, വളരെ ലോങ് ടേമിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതിലും ഞാൻ ടെൻ ഫിഫ്റ്റീൻ പെർസെന്റ് ഒക്കെ പ്രോഫിറ്റ് കിട്ടിയാൽ സെല് ചെയ്യും. വീണ്ടും താഴെ വന്നാൽ partial profit, not full profit book ചെയ്യും. താഴെ വന്നാൽ വീണ്ടും വാങ്ങിക്കുക. ആ സ്ട്രാറ്റജി ഇതിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ സ്റ്റോക്കിൽ എനിക്ക് കൺസേൺ ഒന്നുമില്ല. ഇപ്പൊ കറണ്ട് പ്രൈസിൽ ഞാൻ വിചാരിക്കുന്നത് ഗ്രാവിറ്റ എണ്ണൂറിനും ആയിരത്തി ഒരുന്നൂറിനും ഇടയ്ക്ക് കൺസോളിഡേറ്റ് ചെയ്യാനാണ് അടുത്ത രണ്ട് മൂന്ന് മാസങ്ങളിൽ ഉള്ള സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ചില സ്റ്റോക്കുകളിലുള്ള അപ്ഡേറ്റ്. സുഹൃത്തുക്കളെ, എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ആ ലൈക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ തന്നോളൂ. അതുകൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കളെ, ഇന്നിവിടെ പറയാൻ പോകുന്ന സ്റ്റോക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരു എഫ് എം സി ജി സ്റ്റോക്കാണ്. ഈ സ്റ്റോക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത് shaving products ആണ്. Shaving products, oral care products, toiletries, razors, trimmers, hair removing products for females, അങ്ങനത്തെ പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. വളരെ വെൽ നോൺ കമ്പനിയാണ്. കമ്പനിയുടെ പേരാണ് gillette India. അപ്പൊ ഈ സ്റ്റോക്ക് ഞാൻ ഇവിടെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് അണ്ടർ പെർഫോം ചെയ്ത സ്റ്റോക്കാണ്. കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായിട്ട് ഒരുപാട് അണ്ടർ പെർഫോം ചെയ്ത സ്റ്റോക്കാണ്. ആ സ്റ്റോക്ക് വീണ്ടും ഒരു റിവൈവൽ മോഡിലേക്ക് വരികയാണെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ സ്റ്റോക്ക് എണ്ണായിരം രൂപയുടെ ഹൈ കാണിക്കുകയുണ്ടായി. അതിനുശേഷം ഇപ്പോൾ അത് ഈ ഫിഫ്റ്റി ടു വീക്ക് ലോ നാലായിരത്തി ഇരുന്നൂറും ഫിഫ്റ്റി ടു വീക്ക് ഹൈ ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ചിനും മുപ്പത്തഞ്ചുമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സ്റ്റോക്ക് ഒരു പെർഫോമൻസ് മോഡിലേക്ക് പോവുകയാണ്. അതുകൂടാതെ ഇവരുടെ ഫോർത്ത് ക്വാർട്ടർ റിസൾട്ട് കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിക്കുകയുണ്ടായി. റിസൾട്ട് തരക്കേടില്ലാത്ത റിസൾട്ടാണ്. എഫ് എം സി ജി സെക്ടറിന് ആയത് ആയിട്ട് കൂടി ഒരു തരക്കേടില്ലാത്ത റിസൾട്ടാണ് ഈ കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവരുടെ ഗ്രൂമിംഗ് സെഗ്മെന്റിൽ നല്ല വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൂടാതെ ഫീമെയിൽ ഹെയർ റിമൂവിംഗ് ബ്രാൻഡ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. മാർജിൻ ഇംപ്രൂവ്മെന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ സൈക്കിൾ ഇംപ്രൂവ്മെന്റ് നല്ല രീതിയിൽ തുടങ്ങുന്ന ആ അവസരത്തിൽ തന്നെ ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അതിന്റെ ഗ്രോത്ത് വരുമ്പോൾ നല്ല ബെനിഫിറ്റ് കിട്ടും. അപ്പൊ റിസ്കി ഇൻവെസ്റ്റ്മെന്റ് ആണ് എങ്കിൽ കൂടി എനിക്ക് ആ സ്റ്റോക്കിൽ ഒരു നല്ലൊരു മൂവ്മെന്റ് വരാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ സ്റ്റോക്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച ഒരു പത്ത് ഷെയർ ഞാൻ ഈ സ്റ്റോക്കിൽ വാങ്ങിക്കുകയുണ്ടായി. എന്റെ ആവറേജ് ബൈങ് പ്രൈസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ഈ സ്റ്റോക്കിന്റെ ഫ്രൈഡേ ക്ലോസ് ചെയ്തിരിക്കുന്ന പ്രൈസാണ് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ എന്ന നിലയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ സ്റ്റോക്കിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കാണാം. ഈ ഈ സ്റ്റോക്കിന്റെ പ്രൊമോട്ടർ ഹോൾഡിംഗ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള എഴുപത്തഞ്ച് ശതമാനം, അപ്പർ ലിമിറ്റായ എഴുപത്തഞ്ച് ശതമാനം പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉള്ള ഒരു കമ്പനിയാണ് Gillette India. F I S holding ആകട്ടെ സീറോ പോയിന്റ് സെവൻ വൺ പെർസെന്റും D I S holding twelve point eight three പെർസെന്റും ഉള്ള ഒരു സ്റ്റോക്കാണ് gillette India. പബ്ലിക്കിന്റെ കയ്യിൽ വെറും പതിനൊന്ന് പോയിന്റ് ഏഴ് ശതമാനം മാത്രമേ ഉള്ളൂ. മ്യൂച്വൽ ഫണ്ട് ആകട്ടെ അഞ്ച് പോയിന്റ് ഒന്ന് മൂന്ന് എന്ന അവരുടെ പെർസെന്റേജ് ഹോൾഡിംഗ് ഉയർത്തിയിട്ട് സിക്സ് പോയിന്റ് ഫൈവ് ഫൈവ് ആക്കിയിട്ടുണ്ട്. എഫ് ഐ എസ് അവരുടെ ഹോൾഡിംഗ് സീറോ പോയിന്റ് സിക്സ് ഫോറിൽ നിന്ന് സീറോ പോയിന്റ് സെവൻ വൺ ആയിട്ട് ഉയർത്തിയിട്ടുണ്ട് കഴിഞ്ഞ മാർച്ച് ക്വാർട്ടറിൽ. അപ്പോൾ F I I holding, D I S holding നല്ലതാണ്, അവർ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പ്രൊമോട്ടർ ഹോൾഡിംഗ് സ്ട്രോങ് ആണ്, അത് ആദ്യത്തെ പോസിറ്റീവാണ്. ഡെറ്റ് ഫ്രീ കമ്പനിയാണ്, പ്രൊമോട്ടർ പ്ലഡ്ജിംഗ് ഒന്നുമില്ല. അവരുടെ പി ഇ റേഷ്യോ ആണെങ്കിൽ അമ്പത്തി ആറ് പോയിന്റ് മൂന്ന് രണ്ടാണ്. ഇൻഡസ്ട്രി പി ഇ അമ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഒന്ന്. E P S last year E P S നൂറ്റി പതിനെട്ട് പോയിന്റ് ഒമ്പത് ഒന്ന്. ഡിവിഡൻഡ് ഈൽഡ് തരക്കേടില്ലാത്ത ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ട്, വൺ പോയിന്റ് ടു സെവൻ ആണ്. ആർ ഒ സി ഇ അമ്പത്തിരണ്ട് ശതമാനം, ആർ ഒ ഇ മുപ്പത്തെട്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ്. അപ്പോൾ ഈ സ്റ്റോക്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ആറായിരത്തി എഴുന്നൂറ് എന്ന നിലയിലാണ്. കുറച്ചുകൂടി സേഫ് ആയിട്ട് ഈ സ്റ്റോക്ക് വാങ്ങിക്കേണ്ട വിലയാണ് ആറായിരത്തി ഒരുന്നൂറിനും ആറായിരത്തി ഇരുന്നൂറ്റി അമ്പതിനും ഇടയ്ക്കാണ്. ആ പ്രൈസിൽ വരികയാണെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഞാൻ ആഡ് ചെയ്യുന്നതാണ്. സുഹൃത്തുക്കളെ, ഈ സ്റ്റോക്കിലുള്ള നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഇതൊരു അണ്ടർ പെർഫോമിംഗ് സെക്ടറിൽ നിന്നാണ്. F M C G sector under perform ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരമാണ്, ആ സെക്ടറിൽ നിന്നാണ്. അതുകൂടാതെ ഇവരുടെ പി ജി റേഷ്യോ ആറ് പോയിന്റ് മൂന്ന് മൂന്നാണ്, വളരെ അധികമാണ്. ഇതാണ് ഇത് രണ്ടുമാണ് ഇതിന്റെ നെഗറ്റീവ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഇന്നത്തേക്ക് ഇത്ര മാത്രം. എനിക്ക് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much.